ഓം ശാന്തി. ബാബ, മധുരമധുരമായ ബാബ, ഗുഡ് മോർണിംഗ്. ഞാൻ ആത്മാവ് സൃഷ്ടിനാടകത്തിൽ ഈശ്വരൻ്റെ വലങ്കൈയായി സേവനമനുഷ്ഠിക്കാൻ ഈ പുലർവേളയിൽ അവതാരമെടുത്തിരിക്കുന്നു. എൻ്റെ ശരീരത്തിൽ ഇരുപുരികത്തിൻ മധ്യത്തിൽ ഞാൻ അവിനാശി പ്രകാശകണിക ആത്മാവ് ഉപവിഷ്ടനായിരിക്കുന്നു. മിന്നിത്തിളങ്ങുന്ന ആത്മാവിൻ്റെ കേന്ദ്രബിന്ദുവിൽ ശ്രദ്ധ ഉറപ്പിക്കുന്നു. ഒരു പ്രകാശ തുരങ്കത്തിൽ കൂടി ഉള്ളിലേക്ക് സഞ്ചരിക്കുന്ന അനുഭവമുണ്ടാകുന്നു. പ്രകാശ തുരങ്കത്തിലൂടെ ഞാൻ ശിരസിനുള്ളിലേക്ക് സഞ്ചരിക്കുകയാണ്. ഈ യാത്രയുടെ അവസാനം ഞാൻ എൻ്റെ തലച്ചോറിൽ എത്തിച്ചേരുന്നു. അവിടെ ശീതളതയും ഭാരമില്ലായ്മയും അനുഭവം ചെയ്യുന്നു. ദീർഘനിശ്വാസമെടുക്കുക.
ഞാൻ എന്നോട് തന്നെ പറയുക, ഞാൻ സ്വരാജ്യ അധികാരി ആത്മാവാണ്. ഈ ശരീരത്തിൻ്റെ യജമാനനാണ്. ഈ ശരീരം എൻ്റെ ഭൃത്യനാണ്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിലുള്ള ശരീരത്തെ ഓർമ്മിക്കുന്നു. അന്നും ഞാൻ ആത്മാവ് ഈ ശരീരത്തിൽ തന്നെയാണിരുന്നത്. എൻ്റെ ഓർമ്മയെ കുറച്ചുകൂടി പുറകിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഞാൻ ആത്മാവ് ഒരു പിഞ്ചു കുഞ്ഞായി അമ്മയുടെ ഗർഭത്തിലിരിക്കുന്നത് കാണുന്നു. ഇനിയും പിറകോട്ട് എനിക്കെൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ഒരു ശരീരത്തെ കാണാൻ കഴിയുന്നു. ഇങ്ങനെ എത്ര ജന്മങ്ങൾ ഞാൻ ജനിച്ചു. ഇനി ഇപ്പോഴുള്ള ഈ ജന്മത്തിൽ നിന്ന് മുന്നോട്ട് ഞാൻ സ്വർഗത്തിൽ ദേവതാത്മാവായിരുന്നു. ഇങ്ങനെ എത്രയോ ജന്മങ്ങൾ ഈ ഭൂമിയിൽ ശരീരങ്ങൾ മാറി മാറി ഞാൻ പാട്ടഭിനയിച്ചതാണ്. എൻ്റെ തിരുനെറ്റിയിൽ നിന്ന് ഭ്രുകുടി മധ്യത്തിലിരിക്കുന്ന ആത്മാവിൽ നിന്ന് ശരീരത്തിനുള്ളിലേക്കും ഞാനിരിക്കുന്ന സ്ഥലത്തും ദിവ്യപ്രഭ പരത്തുന്നു. ഞാൻ അന്തർമുഖനും ഏകാന്തവാസിയുമായി മാറുന്നു. ഏകാന്തവാസി തപസ്വിയായ ഞാൻ ശങ്കരൻ എൻ്റെ തൃക്കണ്ണുകൊണ്ട്, ആത്മനേത്രം കൊണ്ട് ദിവ്യ ശ്വേതപ്രകാശം നിറഞ്ഞ സൂക്ഷ്മലോകത്തിൽ കൈലാസത്തിനെ കാണുന്നു. അവിടെ മുഴുവൻ താപസ്വികളുടെയും മഹാരാജനായ ബ്രഹ്മബാബയുടെ മുന്നിൽ ഞാൻ ഫരിസ്തയായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ബ്രഹ്മബാബയുടെ ദൃഷ്ടി എൻ്റെ എല്ലാ മനോകാമനകളെയും പൂർത്തീകരിക്കാനുള്ള ആത്മബലം നൽകുന്നു. ഞാൻ ഫരിസ്ത ബാബയോടൊപ്പമിരുന്ന് വിശ്വത്തിലെ സർവാത്മാക്കൾക്കും സസ്യലതാദികൾക്കും പക്ഷിമൃഗാദികൾക്കും ഈശ്വരീയ ശക്തി നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യം പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാകുകയാണ്.
എൻ്റെ മനസ്സാകുന്ന തിരശീലയിൽ സിനിമയിലെ ചിത്രങ്ങൾ പോലെ സ്വർണ്ണ ചുവപ്പ് നിറം കലർന്ന ബ്രഹ്മലോകം തെളിഞ്ഞു വരുന്നു. സുപ്രീം സോൾ പരംപിതാ പരമാത്മാവിനോടൊപ്പം ഞാൻ ആത്മാവിരിക്കുന്നു. ഞാൻ ആത്മാവ് സാവകാശം എൻ്റെ ബാബയുടെ ഗുണങ്ങളിൽ ലയിച്ചു ചേരുന്നു. ജന്മജന്മങ്ങളിലേക്ക് വേണ്ട പുണ്യം ശേഖരിക്കുകയാണ്. എൻ്റെ ദേഹാഭിമാനവും അഹങ്കാരവും പൂർണ്ണമായും സമാപ്തമായിരിക്കുന്നു. ഞാൻ എൻ്റെ ബാബയിൽ എന്നെ ബലിയർപ്പിച്ചിരിക്കുന്നു. ബാബ തൻ്റെ അളവില്ലാത്ത ഖജനാക്കൾ കൊണ്ട് എന്നെ ശക്തിശാലിയാക്കുന്നു. ബാബ് സമാനായ ഞാൻ വിശ്വത്തിലേക്ക് കിരണങ്ങൾ അയക്കുന്നു. ദുഃഖിതരും അശാന്തരുമായ ആത്മാക്കൾക്ക് ആശ്വാസം പകരുന്നു. ഞാൻ ഒന്നുകൂടി എൻ്റെ ഉത്തരവാദിത്വങ്ങളെ സ്മരിക്കുന്നു.
മനസ, വാച, കർമ്മണ പവിത്രമായ ദൈവിക രാജ്യം സ്ഥാപിക്കും. വീണ്ടും ഭാരതത്തിനെ സ്വർണിമ ലോകമാക്കി മാറ്റും. സമൃദ്ധമായ ഭാരതം, അഖണ്ഡ ഭാരതത്തിൻ്റെ നിർമ്മാണത്തിന് ഞാൻ എൻ്റെ ബാബയുടെ വലം കൈയായി മാറും. ബാബയുടെ അതിരില്ലാത്ത സ്നേഹം, പരിധിയില്ലാത്ത സഹായം എൻ്റെ വീട്ടിൽ എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബ തൻ്റെ കിരണങ്ങളാകുന്ന പ്രകാശകരങ്ങൾ കൊണ്ട് എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയാണ്. ഏത് വിഘ്നത്തിനെയും തരണം ചെയ്ത് ബാബയെ പ്രത്യക്ഷപ്പെടുത്തുവാനുള്ള ശക്തികൾ, ഗുണങ്ങൾ, മര്യാദകൾ ബാബ എനിക്ക് നൽകുകയാണ്. മര്യാദാ പുരുഷോത്തമനായ ലക്ഷ്മി നാരായണനാകുന്നതിനുള്ള ശക്തികൾ ബാബ എനിക്ക് നിറച്ചു നൽകുകയാണ്. ഒരിക്കലും അണയാത്ത സ്നേഹം നിറച്ചു തന്ന ബാബയോട് അനുവാദം മേടിച്ച് ഞാൻ ആത്മാവ് പരലോകത്തിൽ നിന്ന് സൂക്ഷ്മലോകം വഴി ഇഹലോകത്തിലേക്ക് അവതരിക്കുകയാണ്. പരമകാരുണ്യവാനായ പരമാത്മാ ശിവ് ബാബയെ പ്രത്യക്ഷപ്പെടുത്തുവാനായി ശരീരത്തിന് മുന്നിൽ പ്രത്യക്ഷനായ ഞാൻ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ശരീരത്തിന് വീണ്ടും പുനർജന്മം ലഭിച്ചിരിക്കുകയാണ്. മർജീവ ജന്മം ലഭിച്ചിരിക്കുകയാണ്. ഭ്രുകുടി മധ്യത്തിലിരിക്കുന്ന ഞാൻ ആത്മാവ് വിശ്വനാടകത്തിലെ സർവ അഭിനേതാക്കൾക്കും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആസ്വദിച്ച് അഭിനയിക്കാനുള്ള ശുഭ വൈബ്രേഷൻസ് നൽകിക്കൊണ്ടിരിക്കുന്നു. തരംഗങ്ങളായി ആ പ്രകമ്പനത്തെ വിശ്വം മുഴുവനും ഞാൻ പരത്തുന്നു. ഇപ്പോൾ എൻ്റെ ജന്മം സഫലമായിരിക്കുകയാണ്. ഓം ശാന്തി.